2008-ലെ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം അന്നത്തെ UPA സർക്കാർ തിരിച്ചടിക്ക് മുതിർന്നില്ലെന്ന് മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പി ചിദംബരം. രാജ്യാന്തര തലത്തിൽ നിന്നുള്ള സമ്മർദ്ദവും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിലപാടുമാണ് സൈനിക നടപടി സ്വീകരിക്കാത്തതിന് പിന്നിൽ. സാധ്യമായ തിരിച്ചടിയെക്കുറിച്ച് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്തിയിരുന്നു എന്നും ചിദംബരത്തിന്റെ വെളിപ്പെടുത്തൽ.
ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ചിദംബരത്തിന്റെ വെളിപ്പെടുത്തൽ. 2008 ഭീകരാക്രമണത്തിന് പ്രതികാരം തന്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിലും സൈനിക നടപടി സ്വീകരിക്കേണ്ടെന്ന് സർക്കാർ തീരുമാനിച്ചു. സാധ്യമായ തിരിച്ചടിയെക്കുറിച്ച് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ യുദ്ധം തുടങ്ങരുത് എന്ന് പറയാൻ ലോകം മുഴുവൻ ഡൽഹിയിലേക്ക് ഒഴുകിയെത്തി. അന്നത്തെ US state സെക്രട്ടറിയായിരുന്ന കോണ്ടലീസ റൈസ് തന്നെയും പ്രധാനമന്ത്രിയും സമീപിച്ച് പ്രതികരിക്കരുതെന്ന് പറഞ്ഞുവെന്നും ചിദംബരം വെളിപ്പെടുത്തി. സുരക്ഷാ വീഴ്ചയുടെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ശിവരാജ് പാട്ടീൽ രാജിവെച്ചതിനെ തുടർന്നാണ് പി ചിദംബരം ചുമതലയേറ്റത്. വെളിപ്പെടുത്തലിനോട് വൈകിപ്പോയി എന്നാണ് BJP പ്രതികരണം. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.